വഅൻ ഇഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ അഫലം തകൂനൂ തഅഖിലൂൻ. എത്രയോ പേരെ പിശാച് പഴപ്പിച്ചിട്ടുണ്ടല്ലോ. എത്രയോ ആളുകളെ പിശാച് പഴപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. അവരുടെ നന്മകൾ കെടുത്തി കളഞ്ഞിട്ടുണ്ട്. അഫലം തകൂനൂ തഅഖിലൂൻ, നിങ്ങളത് മനസ്സിലാക്കുന്നില്ലേ? പിശാച് മനുഷ്യനെ സമീപിക്കുന്ന വഴികളെ സംബന്ധിച്ചാണ് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. 8 വഴികളിലൂടെയാണ് പിശാച് നമ്മളെ സമീപിക്കുന്നത്. പിശാചിന്റെ ദുർബോധനം 10 വഴികളിലൂടെയാണ് വരുന്നത്. അതിൽ 5 നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു 5 കൂടെ ബാക്കിയുണ്ട്, അതിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ഓരോന്നും പ്രതിരോധിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്ന്, പിശാച് വരുന്നത് ഒന്നാമത്തെ വരവ് അൽ ഹിർസ് വസൂഇ ളന്നി ബില്ലാഹ്. ഒന്ന്, ജീവിതത്തിൽ അത്യാർത്തി തോന്നുന്നതാണ്, അത്യാർത്തി വരുന്നത്. രണ്ട്, ജീവിതം സുഖിച്ചു തീർക്കണം എന്ന ചിന്ത വരുന്നത്. എപ്പോഴും ഹാവിങ് ഫൺ ആൻഡ് എന്റർടൈൻമെന്റ്, ഇത് മാത്രമാണ് ജീവിതം എന്ന് തോന്നുന്നത്. മൂന്ന്, എപ്പോഴും വിശ്രമം, എപ്പോഴും അനുഗ്രഹം, ഇത് മാത്രമേ വേണ്ടൂ. അള്ളാഹുവിന്റെ വിചാരണയെ സംബന്ധിച്ച് തോന്നൽ വരാതിരിക്കുന്നത്, ഈ ലോകത്ത് നിന്ന് യാത്ര പോവണം എന്ന് തോന്നാത്തത്, ഇത് ഗൗരവമുള്ള വിഷയമാണ്. നാലാമത്തേത് മിംബാബിൽ ഉജ്ബി, മിംബാബിൽ ഉജ്ബ്, ഞാൻ വലിയ ആളാണെന്ന് തോന്നുന്നത്, ഞാൻ തരക്കേടില്ലല്ലോ എന്ന് തോന്നുന്നത് അപകടമാണ്. അഞ്ചാമത്തേത് സഹോദരന്മാരെ, മുസ്ലിമീങ്ങളായ ആളുകളെയൊക്കെ നിസ്സാരമായി കാണുന്നത്, മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വില നൽകാതിരിക്കുന്നത്, ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ആൾക്ക് വില നൽകാതിരിക്കുക, ഇത് പിശാച് ചെയ്യുന്ന പണിയാണ്. ഇപ്പൊ ഒരു അന്തസ്സിലൊരു പെണ്ണ് നല്ല ശരീരം മറച്ച് വളരെ അച്ചടക്കത്തിലും നാണത്തിലും ലജ്ജയിലും ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ കാണുമ്പോ അതെന്തോ ഒരു സംതിങ് സ്ട്രേഞ്ച് എന്ന് തോന്നുന്നത്, അങ്ങനെയാണെന്ന് കണക്കാക്കുന്നത്, അങ്ങനെ കമന്റ് ചെയ്യുന്നത്, ഇതൊക്കെ അള്ളാഹുവിന്റെ സത്യവിശ്വാസത്തെ നിസ്സാരമായി കാണലാണ്. ആറാമത്തേത് നളർതു ഫഇദാ ഹുവ യഅതി മിൻ ബാബിൽ ഹസദ്, അസൂയയുടെ വഴിയിലൂടെയാണ് പിശാച് കടന്നു വരിക. അസൂയ തോന്നിപ്പിക്കുക, മനസ്സിൽ അസൂയ തോന്നുക. ഫഖാബൽതുഹു ബിൽ അദ്ലി വഖസ്മത്തില്ലാഹി തആല ഫീ ഖൽഖിഹി, അതിനെ നേരിടുന്നത് അള്ളാഹുവിന്റെ നീതിയെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോഴാണ്. അള്ളാഹു മനുഷ്യർക്ക് വീതിച്ചു കൊടുത്തത് ആ വിഹിതം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്. എവിടെയാണ് വിശുദ്ധ ഖുർആൻ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്? സൂറത്തു സുഖ്റുഫിൽ നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ.
അസൂയ തോന്നുന്നത് അള്ളാഹുവിന്റെ നീതിയെ നമ്മൾ നിഷേധിക്കുകയാണ്. അള്ളാഹുവിന് നീതിയാണ് റബ്ബ്, അള്ളാഹു ആദിലാണ്, അള്ളാഹു നീതിമാനാണ്. അള്ളാന്റെ തീരുമാനമാണ് നമ്മുടെ അയൽവാസിക്ക് അത്ര കൊടുക്കണം, നമുക്ക് ഇത്ര മതി എന്ന് തീരുമാനിച്ചത്. അള്ളാന്റെ തീരുമാനമാണ് എന്റെ കൂടെ പഠിച്ച ആളാണ്, പക്ഷെ അവൻ അത്രയാണ്, എനിക്ക് ഇത്രയേ ഉള്ളൂ. അള്ളാഹുവിന്റെ തീരുമാനമാണ് ഇന്നാലിന്റെ കൂട്ടുകാരൻ അള്ളാഹ് അത്ര കൊടുത്തു, എനിക്ക് ഇത്രയേ തന്നുള്ളൂ. ഇതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമാണ്. നമ്മുടെ ഭംഗിയോ നമ്മുടെ ആകാര സൗന്ദര്യമോ നമ്മുടെ ശരീരഭംഗിയോ നമ്മുടെ കഴിവുകളോ നമ്മുടെ മറ്റേതെങ്കിലും സിദ്ധികളോ അള്ളാഹു തരുന്നതല്ലേ. നമ്മൾ റബ്ബിനോട് ചോദിച്ചു വാങ്ങിയതല്ലേ. പടച്ചോൻ എന്നെ ഈ കോലത്തിൽ ഭൂമിക്ക് അയച്ചതാ, ഇത്ര ഹൈറ്റും ഇത്ര വെയിറ്റും ഈ ലുക്കും നമ്മൾ ചോദിച്ചതാണോ? അല്ല, അള്ളാഹു കൊടുക്കണ ഓരോരുത്തർക്കും. അതുകൊണ്ടാണ് ഏതൊരു മനുഷ്യന്റെയും ശരീരത്തിന്റെ ഭംഗി കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരും കളിയാക്കരുത്. എന്തേ? അള്ളാഹു കൊടുത്തതാണ്, ആരും അങ്ങനെ ചോദിച്ചു വാങ്ങിയതല്ല, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്. വിശുദ്ധ ഖുർആൻ പറയണ, നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ. ഐഹിക ജീവിതത്തിൽ മനുഷ്യരുടെ മഈശത്ത് ഞാനാണ് വീതിച്ചു കൊടുത്തത്. മഈശത്ത് ഞാനാ വീതി. ചിലർ ഒരുപാട് ഓടുന്നുണ്ടാകും, കിട്ടുന്നത് വളരെ കുറവാണ്. ചിലർ തീരെ ഓടുന്നില്ല, വീട്ടിലിരിക്കുകയാണ്, പക്ഷെ കിട്ടുന്ന വരുമാനം കൂടുതലാ. അള്ളാഹു കൊടുക്കുന്ന കൊടുതിയാണ്, അള്ളാഹുവിൻ്റെതാണ്. ഞാൻ എന്തിനെ അസൂയപ്പെടണം? എന്റെ റബ്ബ് അങ്ങനെ കൊടുക്കണമെന്ന് തീരുമാനിച്ചു, എനിക്ക് തോന്നുന്നു അത് ശരിയായില്ലെന്ന് എന്റെ റബ്ബിനോട് ഞാൻ എതിരിടുകയാണ്. അത് ചെയ്യാൻ പാടില്ലല്ലോ. ഇത്ര ചിന്തിച്ചാൽ അസൂയക്ക് മരുന്നായി. ഇനി കഷണ്ടിന്റെ മരുന്നുണ്ടോ നമുക്കറിയാത്തത്. അസൂയക്ക് മരുന്നുണ്ട്. കഷണ്ടിക്ക് മരുന്നുണ്ടെന്നാ കേട്ടല്ലേ? നാച്ചുറൽ മരുന്നുണ്ടാ? കഷണ്ടിയൊക്കെ നല്ല ലുക്കുള്ള സംഗതിയാന്നാ. ഇംഗ്ലീഷുകാരൊക്കെ തലൊക്കെ മൊട്ടയടിച്ച് നടക്കട്ടൊക്കെ ഡെയിലി ഷെയ്വാ തല. പകുതി ബോൾഡാണ്, ബാക്കിയൊക്കെ ഷെയ്വും ചെയ്യാണ്. അങ്ങനെ തിളങ്ങി അവിടെ ഒരു ഗ്ലോസി എന്തോ ഒരു സാധനം തേച്ചിട്ട് ഇങ്ങനെ ഷൈനിങ് ആയിട്ട് നടക്കുക. എന്താ കഷണ്ടിക്കൊക്കെ ഇപ്പൊ ഭയങ്കര ഡിമാൻഡാ, നമ്മളത് പൊത്തിപ്പിടിച്ച് നടക്കുകയാണ്. അസൂയക്ക് മരുന്നുണ്ട്. അസൂയന്റെ മരുന്ന് ഇതാണ്, അള്ളാഹുവിന്റെ കിസ്മത്തിനെ സംബന്ധിച്ച് മനസ്സിലാക്കലാണ്. എന്റെ റബ്ബ് എനിക്ക് ഇത്ര തരാൻ തീരുമാനിച്ചു, അൽഹംദുലില്ലാ. എന്റെ റബ്ബ് എന്റെ കൂട്ടുകാരൻ, എന്റെ ബന്ധുവിന്, എന്റെ ജ്യേഷ്ഠന്, അനിയന്, എന്റെ കൂടെ പഠിച്ചവന്, എന്റെ സുഹൃത്തിന് ഇത്ര കൊടുക്കാൻ അള്ളാഹ് തീരുമാനിച്ചു, അൽഹംദുലില്ലാ. അള്ളാഹിന്റെ തീരുമാനം. എനിക്കെത്ര കിട്ടി ഞാൻ അതിന് കണക്ക് പറഞ്ഞാൽ മതി. എന്റെ കൂട്ടുകാരൻ എത്ര കൊടുത്തോ അതിന് അവൻ അള്ളാഹിനോട് കണക്ക് പറയണം. അൽഹംദുലില്ലാ, എന്റെ വിഷയം അള്ളാഹു കൊടുത്തതല്ലേ. ഒരാളുടെ സൗന്ദര്യത്തിലോ ഒരാളുടെ വിഷയത്തിലോ ഒന്നും നമ്മൾ ആരോടും ഒന്നിലും അസൂയ വെക്കരുത്. ഇത് പിശാച്ച് കൊണ്ടുവരുന്ന വഴിയാണ്. അസൂയയുടെ വാക്കുകൾ വരുന്നത് പിശാച്ചിന്റേതാണ്. ആറാമത്തെ വഴി പിശാച്ച് കൊണ്ടുവരുന്നത് അസൂയയിലൂടെയാണ്. ഏഴാമതവൻ കടന്നു വരുന്നത് ഫൈദാഹു യഅ്തി മിൻ ഖിബലിർ റിയാഹി വമദ്ഹിന്നാസ്. റിയാഉം മദ്ഹുന്നാസും, ജനങ്ങൾ പ്രശസ്തി പറയാ അല്ലെങ്കിൽ show off, നമ്മൾ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുക, ഇത് പിശാച്ച് കൊണ്ടുവരുന്ന വലിയ ഒരു അപകടമാണ്. ഫഖാബൽതുഹു ഇഖ്ലാസ്, ഞാൻ ചെയ്യുന്ന പണി അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് ഞാൻ അതിനെ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് നേരിടുകയാണ് ഉണ്ടായത്. മഹാന്മാരായ ആരിഫീങ്ങൾ പറയാണ്. ഒന്ന്, ഏഴാമത്തെ വിഷയം റിയാഉ വമദ്ഹിന്നാസ്, ആളുകൾ കാണണം എന്നാഗ്രഹിക്കുന്നത്, ആളുകൾ പുകഴ്ത്തി പറയണമെന്ന് ഇഷ്ടപ്പെടുന്നത് ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചറാണ്. പ്രത്യേകിച്ച് ഈ പ്രഭാഷകന്മാരും പ്രാസംഗികന്മാരും നേതാക്കന്മാരും വലിയ വലിയ സ്ഥാനത്തുള്ളവരെ, മന്ത്രിമാര്, MP-മാര്, MLA-മാര്, വാർഡ് മെമ്പർമാര് മുതൽ നാലാളുടെ മുമ്പിൽ എഴുന്നേൽക്കാൻ അള്ളാഹു കഴിവ് തന്ന മുഴുവൻ ആളുകൾക്കും വരുന്നൊരു അപകടമാണിത്. റിയാ, നമ്മൾ ഷോ ഓഫ് ചെയ്യാം. പിശാച്ചിങ്ങനെ വരും, ആ തിരക്കേടില്ല, ഇയാൾ ഉഷാറാണല്ലോ, ഈ തോന്നൽ വന്നത് അപകടമാണ്, കടുത്ത അപകടമാണ്. വമദ്ഹിന്നാസ്, ജനങ്ങൾ പ്രശസ്തി പറയാൻ, ജനങ്ങൾ ഒരു പക്ഷേ നന്മയായി പറയുകയും നന്മയായി ഇഷ്ടപ്പെടുകയും ചെയ്തേക്കും. പക്ഷെ നമ്മളതിന് പൊന്താൻ പാടില്ല. അതാണ് വിഷയം. മദ്ഹിന്നാസ്, അള്ളാഹു കാവൽ തരുമാറാകട്ടെ. നാം മനുഷ്യന്മാരല്ലേ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ആരെയും ഫ്ലാറ്റർ ചെയ്യരുത് ദയവ് ചെയ്തിട്ട്. ആരെയും മുഖസ്തുതി എന്ത് ചെയ്യണ്ട, പറയണ്ട. മുമ്പിൽ വെച്ച് പറയണ്ട, ആള് മരിച്ചിട്ടോ അയാളുടെ അഭാവത്തിലോ പറഞ്ഞോളൂ. പക്ഷെ ഒരാളുടെ മുമ്പിൽ നിർത്തിയിട്ട് നമ്മൾ അങ്ങനെ പറയുന്നത് അപകടമുണ്ടാക്കും. റിയാ വരും, ഷോ ഓഫ് വരും, ആളുകൾ കാണണം അറിയണമെന്ന ചിന്ത വരും. അങ്ങനെ വരുന്നത് പിശാച് ചെയ്യുന്ന പണിയാ. നിസ്കാരം പോലും ചിലപ്പോ അങ്ങനെയായി പോവും, നിസ്കരിക്കുന്നത് അങ്ങനെയായി പോകും. തർക്കുൽ അമലി മിൻ അജലിൻ നാസി അർറിയ, ആളുകൾ കാണുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കുന്നതും റിയാ ആണ്. വൽ അമലു മിൻ അജലിൻ നാസി ഷിർകുൻ, ജനങ്ങൾ കാണാൻ വേണ്ടി അമല് ചെയ്യുന്നത് അത് ഷിർക്കുമാണ്. വൽ ഈമാനു മൻ ഊഫിയ ബൈനഹുമാ, ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ ജീവിക്കലാണ് ഈമാൻ എന്ന് പറയുന്നത്. ആളുകൾ കാണുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കണ്ട, ആളുകൾ കാണാൻ വേണ്ടി ചെയ്യും വേണ്ട, രണ്ടും കുറ്റകരമാണ്. എങ്ങനെ ആളുകൾ കാണുമല്ലോ? ഞാൻ നമ്മുടെ ഉലമാക്കോയെ മഹാനായ അല്ലാമ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ബയോഗ്രഫി വായിക്കും പറയും, ബഹുമാനപ്പെട്ടവരെ ഖുർആൻ ഓതിയിരിക്കുകയാണെങ്കിൽ ആരെങ്കിലും സദസ്സിലേക്ക് കടന്നു വന്നാൽ ഖുർആൻ പൂട്ടിവെക്കും. നല്ല ഒരു ഖുർആൻ ഓതുകയായിരുന്നു എന്ന് പോലും അറിയണ്ട. അതായത് ഷോ ഓഫ് വരാതിരിക്കാനാണത്. നമ്മുടെ കർമ്മങ്ങൾ, സുന്നത്തായ കർമ്മങ്ങൾ പരമാവധി ഹൈഡ് ചെയ്തോളി, പരമാവധി എന്ത് ചെയ്യുക, സീക്രട്ടായിട്ട് ചെയ്യുക. നമ്മൾ ചെയ്യുന്നതാണ്, അതൊന്നും ആൾക്കാരറിയണ്ട. ആൾക്കാരെ നമ്മളൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചോട്ടെ, അതാണ്, അതും കുഴപ്പമില്ല, അതാ നല്ലത്. നമ്മൾ സ്വകാര്യമായിട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സ് കൊടുക്കുക, നമ്മുടെ ഇബാദത്തുകൾ സ്വകാര്യമാക്കുക, ആരും അറിയണ്ട, പബ്ലിസിറ്റി ചെയ്യാതിരിക്കുക. റിയാഉം ഉജ്ബും പിശാച്ച് കൊണ്ടുവരുന്ന വഴിയാണ്. അതിനെ നേരിടാൻ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്ത്, فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا.
ഇതാണ് പരിഹാരം. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, അള്ളാഹുവിനെ ചെന്ന് കാണണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ഒരർത്ഥം അള്ളാനെ കാണുമല്ലോ എന്ന് പേടിയുണ്ടെങ്കിൽ, അങ്ങനെയും അർത്ഥമുണ്ട്. യർജു എന്ന വാക്കിന് രണ്ടർത്ഥമാണ്. സന്തോഷം കാണണമെന്ന ആഗ്രഹം എന്നർത്ഥമുണ്ട്, പടച്ചോനെ അള്ളാനെ കാണേണ്ടി വരുമല്ലോ എന്ന പേടിയുണ്ടെങ്കിൽ ഇതാ എന്താ ചെയ്യേണ്ടത്? ഫൽയഅമൽ അമലൻ സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്തോളി. കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളാകുന്നതും ദുർകർമ്മങ്ങളാകുന്നതും നീയത്ത് കൊണ്ടാണ്, നീയത്ത് കൊണ്ടാണ്. നമ്മളിപ്പോ ക്ലാസ്സിന് വരികയാണ്, ഞാൻ വരുന്നത് ഇൻഷാ അല്ലാഹ് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വേണ്ടി വരികയാണ്. നമ്മൾ ആ നീയത്തിനെ റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ ഇതൊരു സൽക്കർമ്മമാണ്. ഒരാൾ വന്നു എന്ന് വിചാരിക്കുക, ഉദാഹരണം പറയാണ്, പിന്നെ എനിക്കൊരു കല്യാണാലോചന നടക്കുന്നുണ്ട്, അമ്മോശം അവിടെ സ്ഥിരം ക്ലാസ്സിന് വരുന്ന ആളാ, അപ്പൊ ഞാനവിടെ പോയി ഇരിക്കട്ടെ, ഒരു നല്ല ഇംപ്രഷൻ ഉണ്ടായിക്കോട്ടെ. അതിന് വന്നതാണെങ്കിൽ സൽക്രമായോ? ഇല്ല, നീയത്ത് മോശമായി പോയിട്ടുണ്ട്. എപ്പോഴും ജോലിക്ക് പോവാണ്, രാവിലെ ജോലിക്ക് ഇറങ്ങാണ്, പടച്ചോനെ എന്റെ മാനേജറെ ഓർത്തിട്ടെന്നെ ഇപ്പൊ തലവേദന വരുന്നുണ്ട്, ജോലിക്ക് ഇറങ്ങുമ്പോ യാ റബ്ബേ, എന്റെ സൂപ്പർവൈസറെ അയാളാണ് റബ്ബെ കാണാൻ പോണത്, ഇതൊക്കെ ശരിയാണ്, എന്നാലും പടച്ചോനെ ഒരു ഹലാലായ ജോലി നീ എനിക്ക് തന്നില്ലേ പടച്ചോനെ. ഇപ്പൊ നമ്മുടെ സ്കൂളിലെ ടൈ കെട്ടാറുണ്ട് അധ്യാപകന്മാരിന്, ടൈയും പാൻസും ഇതൊക്കെയാണ്. അപ്പൊ എന്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഈ ടൈ എന്ന് പറഞ്ഞ് നമ്മളെ കുറിച്ച് കെട്ടിടലാണ്, ഇതുകൊണ്ട് ഊരിയാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. പക്ഷെ ഈ ഒരു കുടുക്ക്, ഇത് ഊരാ കുടുക്കാണ് ഈ ടൈ എന്ന് പറയുന്നത്. ഈ ഒരു കുടുക്കിന് വേണ്ടി നടക്കണ എത്ര ആൾക്കാരുണ്ട് പണിയില്ലാതെ. സുബ്ഹാൻ, നമ്മൾ അതാലോചിക്കണം. അങ്ങനെ ഒരു മുറുക്ക് കുഴപ്പമില്ല, എന്നാലും തിരക്കില്ല, ജോലി കിട്ടിയാൽ മതി. ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു മുറുക്കുണ്ടല്ലോ, അൽഹംദുലില്ലാ. നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ടത്. അള്ളാഹു നല്ല ജോലി തന്നില്ലേ, എന്റെ കുടുംബത്തെ പോറ്റാൻ, ആളുകളുടെ മുമ്പിൽ കൈനീട്ടി നടക്കാതിരിക്കാൻ ഒരു അമല് എനിക്ക് തന്നില്ലേ പടച്ചോനെ, അതിൽ ബർക്കത്തുതാ എന്ന് വിചാരിച്ച് രാവിലെ നമ്മൾ ജോലിക്കിറങ്ങുകയാണ്. ആ ജോലി ഇബാദത്താണ്. അതല്ല പടച്ചോനെ കട്ടകാലം പിടിച്ചല്ലേ, പോകാതിരിക്കാനും ലീവ് എടുക്കാനും പറ്റൂല, സിക്ക് ലീവും കിട്ടൂല, പോവന്നെ. അങ്ങനെ പോയാൽ പോക്ക് കിട്ടും, പെട്രോൾ നഷ്ടമായി, സമയവും നഷ്ടമായി. നേരത്തെ പറഞ്ഞ പോലെ പോയാൽ എല്ലാം ലാഭമായി, എല്ലാം ലാഭമായി. ഫല്യഅമൽ അമലൻ സ്വാലിഹ, നീയത്തെ മാത്രം ശരിയാക്കേണ്ടതുള്ളൂ. ഖൽബിന്റെ ഉള്ളിലെ ചിന്ത നന്നാക്കണം. ഞാൻ എന്തിനായി പോണത്, ഞാൻ എന്താണ് ചെയ്യുന്നത്, എന്താ എന്റെ നീയത്ത്, ഇത് ശരിയായാൽ കാര്യങ്ങൾ ഭംഗിയാണ്. ഇൻഷാ അല്ലാഹ് വലിയ വലിയ അമലുകളായിട്ട് നമ്മുടെ ജോലികളൊക്കെ ഒരുപാട്, പ്രത്യേകിച്ച് ഇതൊരു ജോലിയുടെ ലോകമാണ് അല്ലേ. പ്രവാസ ലോകം എന്ന് പറഞ്ഞാൽ അധ്വാനത്തിന്റെ ലോകമാണ്. ഈ അധ്വാനമൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്യണം, നമ്മുടെ നാടൊക്കെ എവിടെ എത്തിപ്പോയേനെ അല്ലേ. എത്ര നമ്മൾ അധ്വാനിക്കൂലല്ലോ നാട്ടിലാവുമ്പോ. സുബ്ഹാനല്ലാഹ്, ആ ജോലിക്ക് പോകുമ്പോ നീയത്ത് നന്നാക്കുക. ഫല്യഅമൽ അമലൻ സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്തേക്കണേ. വലാ യുശ്രിക് ബിഇബാദത്തി ബിഹി അഹദ. അള്ളാഹുവിന്റെ ഇബാദത്തിൽ ഒന്നിനെയും നിങ്ങൾ ശിർക്ക് വെക്കരുത്, ഒന്നിനെയും ശിർക്ക് വെക്കരുത്. ഇത് മുഅ്മിനീങ്ങളോട് പറഞ്ഞ ആയത്താണ്, അവിശ്വാസികളോടല്ലേ ഈ പറയുന്നത്. നിങ്ങൾ അമൽ സ്വാലിഹാത്ത് ചെയ്യണം, സൽക്കർമ്മം ചെയ്യണം. അപ്പൊ ആരാ സൽക്കർമ്മം ചെയ്യുക? സൽക്കർമ്മം സ്വീകരിക്കപ്പെടണമെങ്കിൽ വിശ്വാസം വേണ്ടേ, ഈമാൻ വേണ്ടേ? ഈമാനുള്ളവരോട് അള്ളാഹു പറയുന്നത് ശിർക്ക് ചെയ്യരുത്. ആ പറഞ്ഞ ശിർക്ക് അശ്ശിർക്കുൽ ഖഫിയ്യു അർറിയാ, show off എന്ന് പറയുന്ന മൈനർ ഷിർക്കിനെ കുറിച്ചാണ് പറഞ്ഞത് എന്ന് മുഫസ്സിരീങ്ങൾ അവിടെ തന്നെ പറയും. അതായത് ആരും കാണിക്കാൻ വേണ്ടി ചെയ്യണ്ട, അള്ളാഹുവിന് വേണ്ടി ചെയ്തോളൂ, അള്ളാഹുവിന് വേണ്ടി ചെയ്തോളൂ, ആരെയും കാണിക്കാനോ ബോധിപ്പിക്കാനോ ചെയ്യണ്ട. ചിലപ്പോ അത് ഈ ഫെയിം കിട്ടാൻ വേണ്ടി നമ്മൾ നടക്കരുത്. ഇന്നൊക്കെ അങ്ങനെയാണ് ആവശ്യം. വെറുതെ സെൽഫി ഫോട്ടോയെങ്കിലും ഇട്ടിട്ടെങ്കിലും ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാരെ നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ അതിന്റെ പിന്നാലെ നടക്കല്ലേ. അള്ളാഹു താലാക്ക് ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അത് വഴിയെ വരും. നമ്മൾ അതിന്റെ പിന്നാലെ നടന്നുകൂടാ, ഒരിക്കലും അതിനെ ചേസ് ചെയ്യാനോ അത് ഇഷ്ടപ്പെടാനോ പാടില്ലെന്നാണ്. അള്ളാഹു താല നമ്മുടെ കൽബിനൊക്കെ വല്ലാതെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഭയങ്കര പേടിയാണ്, ഭയങ്കര പേടിയാണ്. പ്രത്യേകിച്ച് ഈ ഫ്ലാറ്ററിങ്ങിന്റെ ലോകമാണ്, മുഖസ്തുതി പറയുന്ന ലോകമാണ്. അതുകൊണ്ട് നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടി വരും. നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. ഇനി ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളൊരു കാര്യം പറഞ്ഞു എന്ന് വിചാരിക്കും, ഒരു സൽക്കർമ്മം ചെയ്തു, ഒരു നല്ല കാര്യം പറഞ്ഞു, ഒരു നല്ല കാര്യം ചെയ്തു കൊടുത്തു, നമ്മളത് അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തതാണോ അല്ലയോ എന്നറിയാൻ ഒരു മാർഗമുണ്ട്. എന്താ? ആളുകൾ പുകഴ്ത്തി പറഞ്ഞാലും സമാണ്, ആളുകൾ അത് ഇകഴ്ത്തിയാലും സമമാണ്. അങ്ങനെയാണ് നമ്മുടെ ഒരു കർമ്മവുമായി നമ്മൾ ഇടപെടുന്നതെങ്കിൽ അത് അള്ളാഹുവിനുള്ളതാണ്. അല്ലെങ്കിൽ പടച്ചോനെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു thank you എന്ന് പോലും കിട്ടിയില്ലല്ലോ, ആ ഓന്റെ കാര്യം പോക്കാണ്. അല്ലെങ്കിൽ അവരെ എതിർത്തു, ഒരുപാട് ആളുകൾ എതിർത്തു, കളിയാക്കി, പരിഹസിച്ചു, എന്തെങ്കിലുമൊക്കെ ആക്ഷേപിച്ചു. ഖല്ലി വല്ലി, ഞാൻ പറഞ്ഞ അള്ളാഹ്ക്ക് വേണ്ടിയാണ്, ഞാൻ ഈ ചെയ്തത് പടച്ചവന് വേണ്ടിയാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ടോട്ടെ, ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടപ്പെടേണ്ട. ഇങ്ങനെ ഒരു മനസ്സ് കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് ദ്വാരുന്നോളി. അപ്പോഴേ നമ്മുടെ ഇഖ്ലാസ് പൂർത്തിയാവുള്ളൂ. പ്രശംസിച്ചാലും സമാണ്, ഇകഴ്ത്തിയാലും സമമാണ്. നമ്മൾ ചെയ്യുന്നത് ഖൈറാണെങ്കിൽ, നമ്മൾ ചെയ്യുന്ന കാര്യം ഖൈറാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു, നമ്മൾ ഹക്കും സത്യവുമാണ് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഹക്കാണ്. പക്ഷേ അത് ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരും, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. എത്രയോ ചെറുപ്പക്കാർ സ്ത്രീധനം വാങ്ങിക്കാതെ വേണ്ടാന്ന് വെച്ചിട്ട് അവർ കല്യാണം കഴിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു ഉമ്മാക്ക് വേണമല്ലോ, വാപ്പാക്ക് വേണമല്ലോ, കാരണം മോൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും ഓന്റെ ഈമാൻ പോയി, എന്നാ പിന്നെ ആയിക്കോട്ടെ. അതല്ല, നിങ്ങളൊരു നന്മക്ക് മുന്നിട്ടിറങ്ങുകയാണ്. ആര് പുകഴ്ത്തിയാലും ഇകഴ്ത്തിയാലും രണ്ടും ഈക്വലാണ് നിങ്ങളുടെ മുമ്പിൽ, രണ്ടും ഈക്വലാണ്. പ്രൈസ് ആൻഡ് ഇൻസൾട്ട്സ് രണ്ടും നിങ്ങളുടെ മുമ്പിൽ ഈക്വലാണ്. ഇത് ഇഖ്ലാസിന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് പ്രശംസ കിട്ടാനും നിൽക്കണ്ട, ഇകഴ്ത്തിയാൽ തകരാനും പോണ്ട, രണ്ടും ഒരുപോലെ കാണണം. അങ്ങനെ ചെയ്യുന്നതാണ് അള്ളാഹുവിന് ചെയ്യുന്ന പണി. അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ക്ലാപ്പ് കിട്ടാനല്ലേ, അത് ചെയ്തുകൂടാ. പിശാച് ഇങ്ങനെയൊക്കെ വന്ന് നമ്മുടെ അമലുകൾ പൊളിച്ചു കളഞ്ഞേക്കും, റിയായിലൂടെ വരും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.